നമസ്കാരം. chennai യിൽ വ്യാപാരിയെ ഇടപാടിനെന്ന പേരിൽ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കെട്ടിയിട്ട് ഇരുപത് കോടിയിലേറെ രൂപയുടെ വജ്രാഭരണങ്ങൾ കവർന്നു. chennai അണ്ണാനഗർ സ്വദേശിയായ ചന്ദ്രശേഖറാണ് കവർച്ചയ്ക്കിരയായത്. വടപളനിയിലുള്ള ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി കെട്ടിയിട്ട ശേഷം വജ്രാഭരണങ്ങൾ കവർന്നെടുക്കുകയായിരുന്നു. സംഭവത്തിൽ മറ്റൊരു വ്യാപാരിയായ ലണ്ടൻ രാജനെയും ഇയാളുടെ കൂട്ടാളിയെയും ഇടനിലക്കാരായ രണ്ടുപേരെയും ശിവകാശിയിൽ നിന്ന് പിടികൂടി. വജ്രം വാങ്ങാനെന്ന വ്യാജേനയാണ് കവർച്ച നടത്തിയത്. ചന്ദ്രശേഖറിൽ നിന്നും വജ്രം വാങ്ങാനെന്ന വ്യാജേനയായിരുന്നു വിളിച്ചു വരുത്തിയത്. മുൻ ദിവസങ്ങളിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായ പ്രകാരം ഞായറാഴ്ച ആഭരണങ്ങൾ കൈമാറാനും പണം വാങ്ങാനുമായി ചന്ദ്രശേഖർ മകൾ ജാനകിക്കൊപ്പം ഹോട്ടലിലെത്തുകയായിരുന്നു. ഇടപാടുകാർ പറഞ്ഞത് പ്രകാരം ചന്ദ്രശേഖർ മാത്രമാണ് ഹോട്ടൽ മുറിയിലേക്ക് വജ്രാഭരണവുമായി പോയത്. മുറിയിൽ കയറിയ ഉടൻ നാലു പേർ ചേർന്ന് മർദ്ദിക്കുകയും കെട്ടിയിട്ടതിനു ശേഷം ആഭരണങ്ങളുമായി കടന്നു കളയുകയുമായിരുന്നു. സമയം ഒരുപാടായിട്ടും ചന്ദ്രശേഖർ തിരികെ വരാൻ വൈകിയതോടെ അദ്ദേഹത്തെ അന്വേഷിച്ച് മകൾ മുറിയിലേക്ക് ചെന്നു. അപ്പോഴാണ് അദ്ദേഹത്തെ മുറിയിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ കേസെടുത്ത വടപളനി പോലീസ് ഹോട്ടലിൽ നിന്ന് ലഭിച്ച സി സി ടി വി ദൃശ്യത്തിൽ നിന്നും പ്രതികൾ സഞ്ചരിച്ച കാർ തിരിച്ചറിഞ്ഞു. പിന്നീട് വിവരം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും കൈമാറി. ശിവകാശിയിലെ ടോൾ പ്ലാസയ്ക്ക് സമീപം തൂത്തുക്കുടി പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ പ്രതികൾ പിടിയിലാവുകയായിരുന്നു.